സംസ്ഥാന മന്ത്രിസഭയിൽ ലാളിത്യത്തിന്റെ മുഖമായിരുന്ന കെ രാധാകൃഷ്ണൻ ഇനി പാർലമെന്റിൽ ചെങ്കനലായി ശോഭിക്കും. ലളിത ജീവിതവും വിനയവും കൊണ്ട് ഏവരുടെയും ആദരം നേടിയ കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെച്ച് പാർലമെന്റ് അംഗമാകാനായി പോകുമ്പോൾ സന്തോഷമല്ല, വിഷമമാണ് സാധാരണക്കാർക്ക്. പ്രത്യേകിച്ച് ന്യായമായ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിച്ചിട്ടുള്ളവർക്ക്. ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന മന്ത്രി. പട്ടിക വിഭാഗത്തിന്റെയും പിന്നോക്കക്കാരുടെയും ക്ഷേമം മുൻനിർത്തി സാമൂഹിക നീതിക്കായി അധികാരസ്ഥാനം ഉപയോഗപ്പെടുത്തിയ മന്ത്രിയെയാണ് സംസ്ഥാനത്തിന് നഷ്ടമാകുന്നത്. മൃദുവായിട്ടാണെങ്കിലും വ്യക്തമായാണ് മന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും രാധാകൃഷ്ണൻ തന്റെ നിലപാടുകളിൽ ഉറച്ചിരുന്നത്. ഇരുപത്തിരണ്ടിന് രാധാകൃഷ്ണൻ ഡൽഹിയിലേക്ക് പോകും. ഇരുപത്തിനാലിനും ഇരുപത്തി അഞ്ചിനുമാണ് എം പിമാരുടെ സത്യപ്രതിജ്ഞ. മത്സരിച്ച എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വിജയിച്ച് ഒടുവിൽ ആലത്തൂരിൽ അഭിമാനം കാത്ത ജയം. k radhakrishnan പകരം Mananthavady M L A O R Kelu മന്ത്രിയായി ചുമതലയേൽക്കും. പട്ടികജാതി ക്ഷേമ വകുപ്പുകളിലായിരിക്കും കേളുവിന് നൽകുക. സി പി എം സംസ്ഥാന സമിതി അംഗമാണ് ഒ ആർ കേളു. സാധാരണക്കാരനായ എന്നെ പോലെ ഒരാൾക്ക് ചെന്നെത്താൻ കഴിയാത്തത്ര ഉയരത്തിലെത്താൻ സഹായിച്ച പാർട്ടിക്ക് നന്ദി. നിയമസഭാ അംഗവും മന്ത്രിയുമായിരിക്കെ വഴികാട്ടിയ മഹാരഥന്മാർക്കും നന്ദി. ഇങ്ങനെ പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം രാധാകൃഷ്ണൻ നിയമസഭ വിട്ടിറങ്ങിയത്. മുഖ്യമന്ത്രിയുടെ അടുത്ത് രണ്ടാമനായിട്ടായിരുന്നു രാധാകൃഷ്ണന്റെ ഇരിപ്പിടം. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ മന്ത്രിസഭയിലെ പരിചയസമ്പന്നനായ അംഗം. ചോദ്യോത്തരവേളയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ചോദ്യത്തിനാണ് നിയമസഭയിലെ അവസാന ഉത്തരം രാധാകൃഷ്ണൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചേലക്കരയിൽ നിന്ന് നിയമസഭയിലേക്ക് രാധാകൃഷ്ണന്റെ ആദ്യ ജയം. ആദ്യ അവസരത്തിൽ തന്നെ മന്ത്രി പദവി. ഇ കെ നയനാർ മന്ത്രിസഭയിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, യുവജനകാര്യം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ സീറ്റ് നിലനിർത്തി. പ്രതിപക്ഷ വിപ്പായി. രണ്ടായിരത്തി ആറിൽ സ്പീക്കർ. രണ്ടായിരത്തി പതിനൊന്നിലും ചേലക്കരയിൽ നിന്ന് വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചില്ല. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ജില്ലാ സെക്രട്ടറിയായും പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റ്, ദളിത് ശോഷൺ മുക്തി മഞ്ച് ദേശീയ പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ലൊരു കർഷകൻ കൂടിയാണ് അദ്ദേഹം. ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികളായ ചിന്നമ്മയുടെയും കൊച്ചുണ്ണിയുടെയും എട്ടു മക്കളിൽ ഒരുവനാണ് കെ രാധാകൃഷ്ണൻ. പിന്നീട് ചേലക്കരയിലേക്ക് താമസം മാറി. അന്നു മുതൽ കൃഷിയിടത്തിൽ സജീവമാണ് അദ്ദേഹം. പഠിക്കാൻ പണം കണ്ടെത്തിയിരുന്നതും കൃഷിയിലൂടെയാണ്. പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശങ്ങൾക്ക് കോളനി, ഊര് എന്നിങ്ങനെയുള്ള പേരുകൾ ഒഴിവാക്കി നഗർ എന്നും പ്രകൃതി എന്നും വിളിക്കണമെന്ന ചരിത്രപരമായ തീരുമാനമെടുത്തുകൊണ്ടാണ് രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ സംവരണം അട്ടിമറിക്കാൻ നീക്കം നടന്നപ്പോഴൊക്കെ മന്ത്രിയുടെ ഇടപെടലുണ്ടായി. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്നത് മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഇടപെടലിലാണ്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കുട്ടികൾ ഈ സെപ്റ്റംബറിൽ വിദേശത്തേക്ക് പോകുന്നുണ്ട്.
നൂറ്റി അൻപത് ഗോത്രവർഗ കുട്ടികൾ എയർ ഹോസ്റ്റസുമാരായി. ഗോത്രവർഗ യുവാക്കളെ പൈലറ്റുമാരാക്കുന്നതിലും വിങ്സ് പദ്ധതി, അന്താരാഷ്ട്ര വിമാനം പറത്തുന്നതിനുള്ള പരിശീലനം നേടുന്നതിന് അഞ്ച് കുട്ടികൾക്ക് പ്രത്യേകം സാമ്പത്തിക സഹായം, പട്ടികവർഗക്കാർ കഴിയുന്ന ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കേന്ദ്രങ്ങളിൽ ഇന്റർനെറ്റ് കണക്ഷൻ. ഇങ്ങനെ നീളുന്നു അവശ്യ ജനതയ്ക്കായി രാധാകൃഷ്ണൻ കൊണ്ടുവന്ന നേട്ടങ്ങൾ. സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ നടന്ന കേരളീയം ആദിമം ലിവിംഗ് മ്യൂസിയത്തിൽ ആദിവാസികളെ പ്രദർശന വസ്തുവാക്കി ഒരുക്കി എന്ന ആരോപണമുണ്ടായപ്പോൾ ആദിവാസി വിഭാഗങ്ങൾ ഷോക്കേസിൽ വെക്കപ്പെടേണ്ട ജനതയല്ലെന്നും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുമുള്ള തന്റെ നിലപാട് രാധാകൃഷ്ണൻ വിളിച്ചു പറഞ്ഞിരുന്നു.